ഉരുൾപൊട്ടുന്നതിന് മുമ്പ് കോഴിക്കോടായിരുന്നു, ഇവിടെ തന്നെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഈ ഹോട്ടൽ കച്ചവടം ഇപ്പൊ തുടങ്ങിയിട്ട് കുറേ ആയോ ഈ ഹോട്ടൽ?
ഇപ്പൊ തുടങ്ങിയിട്ട് 2 മാസമാകുന്നു.
2 മാസമാകുന്നു.
വേറെ മാർഗമില്ല, ജീവിക്കാൻ മാർഗമില്ല.
ഉം.
നമുക്ക് വേറെ നാശനഷ്ടങ്ങളൊന്നുമില്ല, ജീവിതമാർഗം വരും. അതാണല്ലോ മെയിന്, ജീവിതമാർഗമാണല്ലോ.
അതെ അതെ.
25 അടി 30 അടി താഴ്ചയുള്ള പുഴയായിരുന്നു.
ആ പോഴ. ആ.
ഇപ്പൊ അതൊക്കെ പാടെ പൊന്നിനിപ്പോ ഒരു 5 അടിയില്ല. ഇനിയിപ്പോ ഈ മഴക്കാലത്ത് എന്താവുന്നൊന്നും പറയാൻ പറ്റില്ല.
ആ, ഇപ്പോഴും ഭീഷണിയുണ്ട് അല്ലേ?
ഭീഷണിയാണ്.
ഉം.
കാരണം അത്രയും പുഴ പൊന്തി പോയി.
ആ ശരിയാ, മണ്ണടിഞ്ഞിട്ട് പുറകെ പൊന്തി.
ഒരു 25 അടി ഹൈറ്റിൽ വെള്ളം വരുന്ന പുഴയാണിത്.
ആ.
ഇപ്പോ ഇത്രയും പുഴ പൊന്തിയോണ്ട് ഇനി എങ്ങനെ വരും നമുക്കൊന്നും പറയാൻ പറ്റൂല.
ആ.
തൽക്കാലം ഇനി ഒരു 2 മാസം കൂടെ നമുക്കിവിടെ നിൽക്കാന്നുള്ളൂ ഈ അങ്ങാടിയിൽ.
ആ.
അത് കഴിഞ്ഞാൽ പിന്നെ മഴ നോക്കിയിട്ടേ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ.
ആ. അപ്പൊ അത് ഇവരെ ഈ സർക്കാരിനോട് അല്ല അധികൃതരോട് പറഞ്ഞിട്ടില്ലേ? എല്ലാവർക്കും അറിയുന്നതായിരിക്കില്ലേ?
അറിയുന്നതാണ്.
ആ.
ഇതുവരെ ഗവൺമെന്റ് പരമായിട്ട് ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല, ലഭിച്ചിട്ടില്ല.
ഒരു അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല അല്ലെ? അപ്പൊ ഈ ഒരു മഴക്കാലത്ത് ആകുമ്പോഴത്തേക്ക് നിങ്ങളതിന് മാറി താമസിക്കാനുള്ള ഒരു പ്ലാൻ ആയിരിക്കും അല്ലേ?
മാറി താമസിക്കണമെന്നില്ല.
ആ.
കാരണം നമുക്ക് വീട് എന്ത് എങ്ങനെ വന്നാലും വീട്ടിലേക്ക് എത്തൂല.
ആ, വീട്ടിലേക്ക് എത്തില്ല, അത്ര പൊക്കത്തിലായതുകൊണ്ട്.
അത്രയും പൊക്കത്തിലായതുകൊണ്ട് വീട്ടിലേക്ക് എത്തൂല.
ആ, ശരി ശരി. ആ.
അപ്പൊ ഇതാണ് നമ്മളെ ജീവിതമാർഗം ഇനി മുന്നോട്ട് എങ്ങനെയെന്നുള്ളത്.
ഇപ്പോഴും ചോദ്യചിഹ്നാണ്.
ഇപ്പൊ ഈ മഴ ഒരു 6 മാസമല്ലേ, അതെന്തായാലും ഒരു 3 മാസം നമ്മള് ഭയപ്പാടോടുകൂടി തന്നെ മുന്നോട്ട് നീങ്ങണം.
ആ. ആ, ശരി. സഞ്ചാരികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. സഞ്ചാരികളൊക്കെ വരുന്നുണ്ട് ഇങ്ങോട്ടേക്ക്, സ്ഥലം കാണാൻ വേണ്ടി വരുന്നുണ്ട്.
ഇപ്പൊ നോമ്പിന് ശേഷം കുറവാണ്.
ആ.
നോമ്പിന് മുമ്പൊക്കെ ഉണ്ടായിരുന്നു.
ആ. അപ്പൊ അവര് വരുന്നോണ്ട് ഇങ്ങനെ ഇതായി പോകുന്നല്ലേ?
ഇവിടെയുള്ള ആളുകൾ പൊതുവെ കുറവല്ലേ.
ആ. അപ്പൊ ഈ സഞ്ചാരികളെ കച്ചവടമാണോ ഇപ്പൊ മെയിൻ ആയിട്ടുള്ളത് അല്ലേ?
അതേ ഉള്ളൂ.
ഈ സ്ഥലം കാണാൻ വേണ്ടി വരുന്നവരതല്ലേ? എന്താ പേരെന്താ?
എൻ്റെ പേര് Nishad.
ആ, ഓക്കെ. എവിടെ വീട്? chooralmala തന്നെയായിരുന്നോ?
ആ chooralmala.